ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി നമ്മുടെ രാജ്യത്തുണ്ട്. അസമിൻ്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു, പക്ഷേ പിന്നീട് ബി ജെ പിയിലെത്തുകയും അസം മുഖ്യമന്ത്രിയാവുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്നതും അദ്ദേഹം എടുക്കുന്ന നടപടികളുമൊക്കെ ഈ രാജ്യത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. ഏറ്റവും ഒടുവിലായി അസമിൽ സംഭവിച്ചിരിക്കുന്നത് അവിടെ ബീഫ് എന്ന് പറയുന്ന ആഹാരത്തിന് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ ക്ഷേത്രങ്ങളുടെ നിശ്ചിത ദൂരപരിധിയിലാണ് അതിന് നിരോധനമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തും ബീഫ് നിരോധിച്ചിരിക്കുന്നു. പൊതുസ്ഥലങ്ങളിലോ മറ്റിടങ്ങളിലുമൊക്കെ ബീഫ് വിളമ്പുന്നതോ കഴിക്കുന്നതോ ഒക്കെ നിരോധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അസം പോലുള്ള നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചെലവ് കുറഞ്ഞ ഭക്ഷണങ്ങളിലൊന്നാണ് ബീഫ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. വേണിച്ചേട്ടാ, ഇതിൽ ഇപ്പം ബീഫ് നിരോധനം ഇന്ത്യയിൽ പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും ബീഫ് പകുതി അല്ലെങ്കിൽ നിയമം മൂലമോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ ഇതിൻ്റെ ഒരു നിരോധനം പോലെ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അസമിലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇങ്ങനെ സംഭവിക്കുകയാണ്. മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശം നിഷേധിക്കുന്ന ഒന്നാണോ ഈ ബീഫ് നിരോധനം?
തീർച്ചയായിട്ടും അങ്ങനത്തെ അങ്ങനെ തന്നെയാണെന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട അത്തരം ചർച്ചകൾ നൗഫൽ പറഞ്ഞതുപോലെ പല ഘട്ടങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ളതുമാണ്. അതിൽ നിന്നൊക്കെ ഇപ്പോഴത്തെ ഈ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഇടപെടലിനെ വ്യത്യസ്തമാക്കുന്നൊരു ഘടകം അത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് അങ്ങോട്ടേക്കൊരായുധം കോൺഗ്രസ് വെച്ചു കൊടുത്തു എന്നതുകൊണ്ടാണ്. ഇപ്പോൾ നൗഫലിനും അജിംസിനും ഒക്കെ അറിയുന്ന പോലെ ഈ കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ മാസം കുറച്ച് സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയുണ്ടായി അല്ലേ? നാൽപ്പത്തിയഞ്ചോളം അല്ലേ അജിംസെ? ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം നിയമസഭകളിലേക്ക് തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയുണ്ടായി. അതിലഞ്ചാണെന്ന് തോന്നുന്നു അസമിൽ നടന്നത്. അതിലെല്ലായിടത്തും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതാപരമായ വിരുദ്ധ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പ് സാമഗുരി ഉപതെരഞ്ഞെടുപ്പായിരുന്നു. അവിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് വിജയിച്ച ഒരു മണ്ഡലമാണത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് തവണയായി ആ മണ്ഡലം അവരുടെ കയ്യിലാണ്. ആ മണ്ഡലത്തിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത അതൊരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ് എന്നതാണ്. റക്കിബുൾ ഹുസൈൻ എന്ന തലമുതിർന്ന കോൺഗ്രസ് നേതാവാണ് അവിടെ നിരന്തരം വിജയിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹമാണ് ജയിച്ചത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിച്ചു, ജയിച്ചു, അങ്ങനെ ഡൽഹിയിലേക്ക് പോയി. അപ്പോഴാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അവിടെയാണ് കോൺഗ്രസ് വലിയ പ്രതീക്ഷ വെച്ചിരുന്നൊരു മണ്ഡലമാണ് വലിയ തിരിച്ചടി അവർക്കുണ്ടായത്. അതിൻ്റെ ഒരു കാരണം ആയി പിന്നീട് ഈ റക്കിബുൾ ഹുസൈൻ പറഞ്ഞത് ഹിമന്ത ബിശ്വ ശർമ്മ ആ മേഖലയിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ ഇരട്ടത്താപ്പ് കാണിച്ചു. കാരണം മുസ്ലിം ഭൂരിപക്ഷങ്ങളുള്ള മണ്ഡലങ്ങളാണത്. പ്രത്യേകിച്ചും അസമിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയുന്നത് പോലെ ഏതാണ്ട് മുപ്പത്തിയേഴ് ശതമാനം മുസ്ലിം കമ്മ്യൂണിറ്റിയുണ്ട്, ഏതാണ്ട് മൂന്നര ശതമാനത്തോളം ക്രിസ്ത്യനും. അപ്പോൾ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ന്യൂനപക്ഷങ്ങളുണ്ട്. കേരളത്തിൻ്റെയൊക്കെ അവസ്ഥയുടെ സവിശേഷതയായി പറയപ്പെടുന്നത് പോലെ തന്നെ.
അപ്പോൾ അവിടെ ബി ജെ പിയുടെ തുടർഭരണം ഉണ്ടാവുക എന്ന് പറയുന്നത് അസാധാരണമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അല്ലേ അജിംസെ ആദ്യമായി ആ വടക്ക് കിഴക്കൻ ഇന്ത്യയിലൊരു ബി ജെ പി ഭരണം ആദ്യമായി വരുന്നത് സോനോവാളിൻ്റെ നേതൃത്വത്തിൽ. പിന്നീട് തുടർഭരണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ മുഖ്യമന്ത്രിയാകുന്നു. ഹിമന്ത ബിശ്വ ശർമ്മ പിന്നീട് ഓരോ ഘട്ടങ്ങളിലും വിവാദപരമായ പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോഴും മുസ്ലിങ്ങൾക്ക് അനുകൂലമായൊരു പരാമർശം അദ്ദേഹം നടത്തിയതായി നമ്മുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലേ? കടുത്ത മുസ്ലിം വിരുദ്ധ നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ ആ മേഖലകളിൽ, മുസ്ലിം ഭൂരിപക്ഷ ആ മേഖലകളിലൊക്കെ പോയിട്ട് പറഞ്ഞത് മറ്റൊരു തരത്തിലുള്ളൊരു സമീപനമായിരുന്നു എന്നാണ് ഈ റക്കിബുൾ ഹുസൈൻ പറയുന്നത്. അതായത് ഇവിടെ വന്ന് അവിടെ കുറച്ച് ബംഗാളി മുസ്ലിങ്ങളുമുണ്ട്, അപ്പോൾ ആ വിഭാഗക്കാരെയൊക്കെ ഒന്ന് അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബീഫ് തരും ഇവിടെ, അതിന് നിർബാധം ഒരു അത് എത്തിച്ചു തരും, ആ മണ്ഡ ആ രൂപത്തിലുള്ള പ്രചാരണം ആ മണ്ഡലങ്ങളിലെല്ലാം അദ്ദേഹം നടത്തിയെന്ന് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ഈ ഹുസൈൻ അവിടെ പറയുകയുണ്ടായി. അത് പി സി സി അധ്യക്ഷൻ്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് പറഞ്ഞത്. പല വേദികളിൽ പറഞ്ഞു, അതിലൊന്ന് പി സി സി അധ്യക്ഷൻ്റെ സാന്നിധ്യത്തിൽ കൂടിയായിരുന്നു. അങ്ങനെ വരുമ്പോൾ അത് ത്രിപുരയിലെ, ക്ഷമിക്കണം, അസമിലെ കോൺഗ്രസിൻ്റെ ഒരു നിലപാട് പോലെ വ്യാഖ്യാനിക്കപ്പെട്ടു. അപ്പോൾ തന്നെ ഹിമന്ത ബിശ്വ ശർമ്മ അത് ഏറ്റെടുത്തു. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ ബീഫ് കൊടുക്കുന്നതിനെതിരാണ് കോൺഗ്രസ് എങ്കിൽ നിങ്ങളത് പറയണം. എന്നിട്ട് അദ്ദേഹം അടിയന്തരമായി ഒരു ക്യാബിനറ്റ് വിളിക്കുകയും ആ ക്യാബിനറ്റിൽ ഈ രണ്ടു പേരുടെയും പ്രസ്താവനകൾ പോയിന്റ് ബൈ പോയിന്റായിട്ട് പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോയി നിയമം അവിടെയുണ്ട് അത് ബലപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. എന്ന് പറയുമ്പോൾ ഹോട്ടലുകളിലും അതുപോലെ തന്നെ സാമുദായികമായ കൂട്ടായ്മകളിലും ഒക്കെ അല്ലേ, അത്തരം അനൗപചാരികമായ കൂട്ടായ്മകളിൽ പോലും ഇനി ഈ ബീഫ് ഉപയോഗ വിൽപ്പന പാടില്ല, ഉപയോഗം പാടില്ല, വിളമ്പാൻ പാടില്ല, കഴിക്കാൻ പാടില്ല, ഒന്നും പാടില്ല എന്ന കടുത്ത നിലപാടിലേക്ക് അദ്ദേഹം എത്തിയത്. ഇതിനുള്ള ആയുധം ആരാണ് വെച്ചു കൊടുത്തത്? ആ ഉത്തരവാദിത്വത്തിൽ നിന്നെന്തായാലും അസമിലെ കോൺഗ്രസ് നേതൃത്വത്തിന് പിന്മാറാൻ കഴിയില്ല. ഇപ്പോൾ ഈ തിരിച്ചടി ഈ ഹുസൈന് വ്യക്തിപരമായി നേരിട്ടതാണ്. കാരണം അവിടെ അദ്ദേഹം നിർത്തിയ സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, തൻസീർ ഹുസൈൻ. അപ്പോൾ അയാൾ ഇരുപത്തിനാലായിരം വോട്ടിന് എന്താണ് തോറ്റുപോയത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ആ മണ്ഡലം പിടിച്ചത്. അത് ഹുസൈനെതിരായിട്ടുള്ളൊരു വികാരമായിരുന്നു. കാരണം മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കുക, മുസ്ലിം സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ നിലപാടുകളാണ് ഹുസൈൻ ഉള്ളത് എങ്കിൽ അനന്തരാവകാശിയെ മകനെ വെക്കുകയല്ല വേണ്ടത്. അപ്പോൾ അവിടമെല്ലാം സ്വാധീനത്തിൽ വെക്കുക, അതൊരു സ്വാർത്ഥ താല്പര്യമാണ്. അതിൻ്റെ ഭാഗമായി അവിടെ നിരവധി ഈ ഹുസൈൻ്റെ അനുയായികൾ ഉൾപ്പെടെ കോൺഗ്രസ് വിടുകയും ബി ജെ പിയിൽ ചേരുകയും, ഇനി അങ്ങനെയല്ലാത്ത ആളുകൾ, വിയോജിപ്പുകളുള്ള ആളുകൾ, ചിലപ്പോൾ ഒരുപക്ഷെ മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ടവരായിരിക്കാം, ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിച്ചില്ലെങ്കിലും കോൺഗ്രസിന് വേണ്ടി ആഞ്ഞ് പ്രവർത്തിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അതൊരു വലിയ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയായി വരികയും ഉണ്ടായി. അപ്പോൾ ഇങ്ങനൊരു വലിയ തിരിച്ചടി ഉണ്ടായ ഘട്ടത്തിൽ ഹുസൈൻ അത് ഒരു വലിയ അഭിമാന പ്രശ്നമായി എടുത്തുകൊണ്ട് ഹുസൈൻ അതിനെ വേറൊരു രൂപത്തിലേക്ക് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അതിപ്പോൾ വലിയ അതിനേക്കാൾ വലിയ തിരിച്ചടിയായിട്ട് കോൺഗ്രസിന് അവിടെ വരികയും ചെയ്തിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഛത്തീസ്ഗഡിൽ അല്ലേ അജിംസെ ഈ തെരഞ്ഞെടുപ്പ് ചുമതല ഉണ്ടായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ജാർഖണ്ഡിൽ ജാർഖണ്ഡിൽ തിരിച്ചടി നേരിടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും ഇതൊരു ആയുധമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ അവിടെ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് മണ്ഡല പുനർനിർണയം ഉണ്ടായത്. മണ്ഡല പുനർനിർണയം ഉണ്ടായതിൻ്റെ ഭാഗമായി ബി ജെ പിക്കൊപ്പം നിന്നിരുന്ന പല ഗോത്രവിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള മേഖല, അതുപോലെ തന്നെ ബാരക് താഴ്വര, അവിടെ ഈ പറയുന്ന ഹിന്ദുക്കൾ കാര്യമായി ഉള്ളവരാണ്. ഇനി ഇദ്ദേഹം ഈ മുസ്ലിം, ഈ ബംഗാളി മുസ്ലിങ്ങളെ ഈ പറയുന്ന കുടിയേറ്റക്കാർ എന്നല്ല വിശേഷിപ്പിക്കാറുള്ളത്, ഈ ഇൻഫിൽട്രേറ്റേഴ്സ് അല്ലെ, നുഴഞ്ഞു കയറിയവർ എന്ന് പറഞ്ഞൊക്കെയാണ് അധിക്ഷേപിക്കാറ്. പക്ഷേ അതേസമയം തന്നെ ബംഗാളി ഹിന്ദുക്കളോട് വളരെ അനുഭാവപൂർവ്വമാണ് ഈ ഹിമന്ത ബിശ്വ ശർമ്മയുടെ സമീപനം. പക്ഷേ ഈ മണ്ഡല പുനർനിർണയത്തിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഡെമോഗ്രഫി മാറുകയുണ്ടായി. ആ മേഖലകളിലൊക്കെയാണ് തുടർച്ചയായിട്ട് ഇവർക്ക് വിജയങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ മണ്ഡല പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ആ വിഭാഗങ്ങൾക്ക് അതൃപ്തിയുണ്ട്. അതുകൂടാതെ അവിടുത്തെ പ്രധാനപ്പെട്ട ഗോത്ര വിഭാഗങ്ങൾക്ക് പട്ടികവർഗ പദവി നൽകാമെന്ന് പറഞ്ഞിരുന്നു. ആ കാര്യത്തിലും പുരോഗതി ഉണ്ടായില്ല. അതുകൊണ്ട് അവരൊക്കെ ഒരല്പം അതൃപ്തിയിലാണ്, അല്പമെന്നല്ല കാര്യമായ അതൃപ്തിയിലാണ്. അങ്ങനെ വരുമ്പോൾ പുതിയ വോട്ടും സ്വാധീനമുള്ള മേഖലകൾ കണ്ടെത്തേണ്ടി വരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് തുടർ ഭരണം ഉറപ്പാക്കണമെങ്കിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം പോലെ തന്നെ അവിടേക്കും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വളരെ കുശാഗ്ര ബുദ്ധിയോടെയുള്ള നീക്കങ്ങളാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നടത്തിയത്. ഒരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ നടത്തി അതിൽ വിജയിക്കുകയുണ്ടായി. അപ്പോഴാണ് അത് നല്ല ബലവത്തായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന അത്രയും അവസരമായി അത് കോൺഗ്രസ് തന്നെ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഈ ബീഫുമായി ബന്ധപ്പെട്ട വിവാദം കൈപ്പിടിയിൽ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തായാലും ഇനി ബീഫ് നിരോധനവുമായി ബന്ധപ്പെട്ടൊരു നിയമം കർക്കശമാക്കിയാൽ ബി ജെ പിക്ക് പറയാൻ കഴിയുന്നൊരു ആഖ്യാനമുണ്ട്, അസമിലെ കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ് എന്ന്. ഇപ്പോൾ സി എ എയുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് ബി ജെ പി ഈ ഗോത്രങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കാര്യം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി ഉന്നയിക്കുകയുണ്ടായല്ലോ. അവർക്ക് താല്പര്യമുള്ള ചില വിഭാഗങ്ങളെ പരിരക്ഷിക്കാൻ അവർക്ക് പ്രത്യേക താല്പര്യമുണ്ട്, മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രമാണ് ഏകപക്ഷീയമായ നിലപാടെന്ന്. എന്ന പോലെ അസമിലെ പറയ കോൺഗ്രസിന് ബീഫുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട് എന്ന ഒരു മറുചോദ്യം ബി ജെ പിക്ക് നൽകാൻ കഴിയുന്ന ഒരു ദുരവസ്ഥ കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി ഈ ഹുസൈൻ. അതിനെ ശക്തമായി നിരാകരിക്കാൻ അവിടുത്തെ പി സി സി അധ്യക്ഷന് കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോൾ അസമിൽ ഒരു വ്യക്തിക്ക് അയാളുടെ മകനിലൂടെ നേരിട്ട രാഷ്ട്രീയമായ തിരിച്ചടി, അതിന് കോൺഗ്രസ് ഏത് തരത്തിൽ ദേശീയ തലത്തിൽ ഇനി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും ബി ജെ പിക്കുമെല്ലാം വില കൊടുക്കേണ്ടി വരും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഈ നിരോധനം എന്ത് പ്രതിഫലനമാണ് അസമിലും രാജ്യത്തുണ്ടാക്കുക?
രാജ്യത്ത് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും ഉണ്ടാക്കാനില്ല. കാരണം ബീഫ് നിരോധിക്കപ്പെട്ട നിരവധി സംസ്ഥാനങ്ങൾ നിലവിലുണ്ട്. പിന്നെ ഈ ഗോവധം, ഈ ഗോവധ നിരോധനം എന്ന ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിലൊരു വാക്ക് അല്ലെങ്കിൽ ഒരു വരി ഉപലബ്ധിച്ചുകൊണ്ടാണ് ഈ ബീഫ് നിരോധനത്തിന് അനുയോജ്യമായ നിയമങ്ങളൊക്കെ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ളത്. അതിന് തുടക്കം കുറിച്ചത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്താണ് മധ്യപ്രദേശിലാണ് ആദ്യമായി ഗോവധ നിരോധനം വരുന്നത്. അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ്? ഗോ പശു എന്ന ഒരു പ്രതീകത്തെ എങ്ങനെയാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്ന് ഈ ഗോൾവാർക്കർ അതെന്തുകൊണ്ട് ഏറ്റെടുത്തു, എം എസ് ഗോൾവാർക്കർ അതെന്തുകൊണ്ട് ഏറ്റെടുത്തു എന്നുള്ളത് ഈ അമുൽ പ്രസ്ഥാനത്തിന് സ്ഥാപനമായ കുര്യൻ്റെ ഒരു ആത്മകഥയിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ട് പശുവിനെ ഏറ്റെടുക്കുന്നു, അത് തന്നെ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇപ്പോൾ നമ്മൾ അസമിൽ കാണുന്നത്. പശു എന്ന് പറയുന്നത് സാധാരണ ഒരു ഇന്ത്യക്കാരൻ്റെ ഡേ ടു ഡേ ലൈഫുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയാണ്, മറ്റേത് ജീവിയേക്കാളും. അപ്പോൾ പശുവിനോടുള്ള ആരാധനയല്ല യഥാർത്ഥത്തിൽ ഇന്ത്യൻ സൈക്കിനെ സ്വാധീനിക്കുന്നത്. പശുവിനോടുള്ള അനുകമ്പയാണ്, എമ്പതിയാണ്. പശു നമുക്ക് പാല് തരുന്നതെന്ന് മാത്രമല്ല, ഒരു കർഷകൻ്റെ ലൈഫിനെ സംബന്ധിച്ച് അത് നിരന്തരം അവൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ടൊരു ജീവിയായതുകൊണ്ട് അതിനോട് ഇപ്പോൾ നമ്മുടെ നാട്ടുമ്പുറത്താണെങ്കിൽ തന്നെ ഒരു പശുവിനെ വളർത്തി കഴിഞ്ഞാൽ അതിനെ വിൽക്കുമ്പോൾ ഈ അതിൻ്റെ ഉടമസ്ഥരെ കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു വൈകാരിക ബന്ധം പശുവായിട്ടുണ്ട്. ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് ഗോൾവാർക്കർ ചെയ്തത്. അപ്പോൾ നമ്മൾ കണ്ടു ഇപ്പം ഇന്ന് രാജ്യത്ത് ഇപ്പോൾ ബി ജെ പി എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ മോദി വന്നതിന് ശേഷം രാജ്യത്ത് കലാപങ്ങളില്ല, വർഗീയ കലാപങ്ങളില്ല, ആരും ആരെയും കൊല്ലുന്നില്ല. പക്ഷേ കൊല്ലുന്നത് എവിടെയാണ്? പശുവിൻ്റെ പേരിലാണ്. പശുവിനെ കടത്തിക്കൊണ്ടുപോയി ആളുകളെ പച്ചയ്ക്ക് ലിഞ്ച് ചെയ്യാണ്, പട്ടാപ്പകലിൽ ലിഞ്ച് ചെയ്ത് കൊല്ലുകയാണ്. കഴിഞ്ഞ പത്തോ പന്ത്രണ്ട് വർഷത്തിനിടയിൽ രാജ്യത്തുണ്ടായിട്ടുള്ള പശുവിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ എത്രയാണെന്ന് ആലോചിക്കുക. അപ്പോൾ അസം എന്ന് പറയുന്നത് കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് സവിശേഷമായി ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആർ എസ് എസിന് അവിടെ പ്രത്യേകമായ ശ്രദ്ധയുണ്ട് അസമിനെ പറ്റി. കാരണം അസമിലെ ഡെമോഗ്രഫി ആർ എസ് എസിൻ്റെ ഒരു കഴിഞ്ഞൊരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള രാഷ്ട്രീയ വിഷയമാണ്. ബംഗാൾ പോലെ തന്നെ അസമും രാഷ്ട്രീയ വിഷയമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അസമിൻ്റെ ഒരു ബോർഡർ മ്യാൻമറിലാണ്. ഇത് വലിയൊരു അതിർത്തി മ്യാൻമറുമായി പങ്കിടുന്നുണ്ട്, ബംഗ്ലാദേശുമായി അതിർത്തിയുണ്ട്. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾ അസമിലെ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ പലരും ബംഗ്ല ബംഗ്ലാദേശികളാണ്, ബംഗാളികളാണ്. ബംഗാളി വിഭജനമൊക്കെ പിന്നെയാണല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവരെ ഒറ്റപ്പെടുത്തുക, ഇവരെ പുറത്താക്കുക എന്നുള്ളത് ആർ എസ് എസിൻ്റെ എത്രയോ വർഷമായിട്ടുള്ളൊരു അജണ്ടയാണ്. അപ്പോൾ ആ അജണ്ട മുൻനിർത്തി, കാരണം ഈ സി എ എയുടെ തുടക്കം, സി എ എ എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്? ആ നിയമം ഉണ്ടാക്കിയത് തന്നെ അസമിന് വേണ്ടിയാണ്, വേറൊരു സംസ്ഥാനത്തിന് വേണ്ടിയല്ല, അസമിന് വേണ്ടിയാണ്. അപ്പോൾ അവിടെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, രാഷ്ട്രീയമായി ആ നിയമവും ആ മുദ്രാവാക്യവും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു നേതാവിനെ ബി ജെ പിക്ക് കൊടുത്ത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ ഇയാൾ, കോൺഗ്രസ്സാണ് അദ്ദേഹത്തിന് കൊടുത്തത്. കോൺഗ്രസ് കൊടുത്തതല്ല, ഇയാൾക്ക് പലതരത്തിലുള്ള അധികാരമോഹങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഗൗരവ് ഗൊഗോയിയുടെ അച്ഛൻ തരുൺ ഗൊഗോയി ആയിരുന്നു അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് ലീഡർ. തരുൺ ഗൊഗോയുടെ ഒരു പിൻഗാമിയായി ഗൗരവ് വരുന്നു എന്ന് മനസ്സിലാക്കി അയാൾ മറുകണ്ഠം ചാടി ബി ജെ പിയിൽ പോയതാണ്. അപ്പോൾ ബി ജെ പിയിൽ പോവുക മാത്രമല്ല, ഇത്രയും ഇൻഫ്ലേമബിളായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഷയം അവിടെ ഉന്നയിക്കാൻ പറ്റിയ ക്യാപ്പബിലിറ്റി തനിക്കുണ്ട് എന്ന് ബി ജെ പി നേതൃത്വം തെളിയിക്കുകയും വേണം ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ബി ജെ പിയിൽ എങ്ങനെയാണ് ഒരാൾ സ്റ്റാർ ലീഡറായി മാറുക? അയാൾ ഏറ്റവും ഇൻഫ്ലേമബിളായിട്ട് സംസാരിക്കുക, ഏറ്റവും കൂടുതൽ വർഗീയത പറയുക, അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അടുത്ത പ്രധാനമന്ത്രി യോഗിയാണെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നത്?
അപ്പോൾ ബി ജെ പി പ്രവർത്തകർ ആഗ്രഹിക്കുന്നു, അടുത്ത് യോഗി പ്രധാനമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? ഏറ്റവും തീ തുപ്പുന്ന നാവുള്ള നേതാവ്. അതാണ് യോഗിയെ പറ്റിയുള്ള, യോഗിയുടെ ഏറ്റവും വലിയ കഴിവ് അതാണ്. അങ്ങനെ ഒരാളായി താനും മാറുക എന്നുള്ളതാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ മുമ്പിലുള്ള ഒരേ ഒരു ഓപ്ഷൻ. അപ്പോൾ അതിന് ഇപ്പോൾ നമ്മൾ ഈ ബീഫ് നിരോധനമൊക്കെ ചെറിയ സംഭവമാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അസമിൽ അസമിൽ ഹിമന്ത ബിശ്വ ശർമ്മയുടെ കീഴിൽ നടന്നിട്ടുള്ള എവിക്ഷൻസ് നാളെ ആലോചിക്കുക. നൗഫൽ ഓർമ്മയുണ്ടാവും, അനധികൃത നിർമ്മാ അനധികൃതമായി വീടുകൾ കെട്ടിപ്പൊക്കി എന്ന് പറഞ്ഞുകൊണ്ട് ബുൾഡോസറുകൾ, കുടിലുകൾ, വീടെന്ന് പറയാൻ പറ്റില്ല, കുടിലുകൾ ഇടിച്ചു തരുന്ന കാഴ്ച. അത് തടയാൻ ചെല്ലുന്ന ഒരാളെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുന്നു. വെടിയേറ്റ് വീണ് നടക്കുന്ന ആളുടെ മുമ്പിൽ ജില്ലാ കളക്ടർ പറഞ്ഞയച്ചൊരു ഫോട്ടോഗ്രാഫർ അയാളെ നെഞ്ചിൽ ചവിട്ടി നൃത്തം ചെയ്യുന്നൊരു കാഴ്ച ഓർക്കുന്നുണ്ട്. രണ്ട് വർഷം മുമ്പ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ കീഴിൽ സംഭവിച്ചതാണ്. ഇതവിടെ ഒരു ഡേ ടു ഡേ അഫെയർ ആണ്. അപ്പോൾ നമ്മൾ ബുൾഡോസർ രാജ് നിരോധിച്ചു സുപ്രീം കോടതി എന്ന് പറയുമ്പോൾ ഈ എവിക്ഷൻ ഡ്രൈവ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. അതായത് ഈ ബ്രഹ്മപുത്രയുടെ ഡെൽറ്റകളിൽ താമസിക്കുന്ന ഈ മനുഷ്യർ, ഈ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഈ വേണു മുമ്പ് പറഞ്ഞ ബംഗ്ലാദേശി ബംഗാളി സ്പീക്കിംഗ് മുസ്ലിംസ്, അവരെ എവിക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പറയാം, അത് സർക്കാർ ഭൂമിയാണ്, നിങ്ങൾ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അസമിനെക്കുറിച്ചുള്ള ആർ എസ് എസ് പ്രൊജക്റ്റ് ഏറ്റവും ഭംഗിയായി ആർ എസ് എസിനെ ഏറ്റവും തൃപ്തികരമായി നടപ്പാക്കുന്ന ഒരു ബി ജെ പി ലീഡറാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ വേണു വളരെ വിശദമായിട്ട് വിശദീകരിച്ചു എന്തുകൊണ്ടാണ് അത് ചെയ്തത്. ബീഫ് വിതരണം ചെയ്തു എന്ന് ആക്ഷേപിക്കപ്പെടുന്ന ഞങ്ങൾ ഈ ബീഫ് വേണ്ട എന്നങ്ങ് തീരുമാനിക്കുകയാണ്. അത് ഏത് വോട്ട് ബാങ്കിനെ ആണ് സ്വാധീനിക്കുക എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ബീഫ് നിരോധനമൊന്നും അല്ല അസമിൽ. അസ ഞാൻ പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമായി അസം മാറിയിട്ടുണ്ട്. പക്ഷേ അത് അസമിന് വെളിയിലുള്ള സംസ്ഥാനങ്ങളിൽ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ അറിയില്ല. ഒന്ന്, ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തനം, മാധ്യമങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കുറച്ചേ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ എത്താറുള്ളൂ. ഇപ്പം ഇപ്പോൾ നാഷണൽ ഡെയിലീസ് അല്ലെങ്കിൽ നാഷണൽ മീഡിയയെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ നോർത്ത് ഈസ്റ്റിൽ നിന്ന് സവിശേഷമായ റിപ്പോർട്ടിങ്ങുള്ള ഒരു ദേശീയ മാധ്യമം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ടുഡേ മാത്രമാണ്. മറ്റേതെങ്കിലും അതിൽ കൂടുതൽ പ്രചാരമുള്ള മറ്റേതെങ്കിലും മാധ്യമങ്ങളൊന്നും അവിടെ നിന്ന് റിപ്പോർട്ടിംഗ് ഇല്ല. ഇന്ത്യ ടുഡേ മാത്രമാണ് ഈ പ്രദേശങ്ങളിൽ നടക്കുന്ന കാര്യ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ അസമിൽ നടക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മയുടെ കീഴിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ വളരെ കുറച്ച് മാത്രമേ പുറം ലോകത്തേക്ക് അറിയൂ. അത് തന്നെ ഏറ്റവും കഴിഞ്ഞ ഈ സി എ നടപ്പാക്കി തുടങ്ങുമ്പോൾ സി എ നടപ്പാക്കി തുടങ്ങുമ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നോ മാസം മുമ്പാണ് ഒരു ഫാമിലിയെ മുഴുവൻ ഒരു വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്നൊരു ദൃശ്യം കണ്ടായിരുന്നു. നൗഫൽ ഓർക്കുന്നുണ്ടോ? അപ്പോൾ വല്ലപ്പോഴുമാണ് അവിടുത്തെ ദൃശ്യങ്ങൾ തന്നെ പുറത്തു വരിക. ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് മറ്റൊരു ആഗ്രഹം കൂടി ഉണ്ടാകാം സ്വാഭാവികമായും. മോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിൽ യോഗി അല്ലെങ്കിൽ പിന്നെ ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ഇപ്പം ഇന്ന് ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു സി എം, ബി ജെ പിയുടെ സി എം എന്ന് പറയുന്നത് പേരോർമ്മ. ഇപ്പോൾ രാജസ്ഥാൻ മുഖ്യമന്ത്രിയുടെ പേര് എന്ന് ഒരാൾ ചോദിച്ചാൽ ആർക്കും ഓർമ്മ വരില്ല പെട്ടെന്ന്. മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുടെ പേര് ഓർമ്മ വരുമോ? ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ പേര് ഓർമ്മ വരും. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ വലിയ സംസ്ഥാനങ്ങളാണ്, ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡാണ്. പക്ഷേ ഹിമന്ത ബിശ്വ ശർമ്മയുടെ പേരെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മോദിക്ക് ശേഷം യോഗി അല്ലെങ്കിൽ ആരാ എന്ന ചോദ്യത്തിന് ബി ജെ പിയിൽ ഇപ്പോഴുള്ള ഉത്തരം ഹിമന്ത ബിശ്വ ശർമ്മയാണ്.